ഹലോ വിവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് സ്റ്റൈലിലുള്ള നല്ലൊരു പുളിച്ചമ്മന്തിയുടെ റെസിപ്പി ഇട്ടാണ് കേട്ടോ. ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയും പിന്നെ വെള്ളച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വാങ്ങിച്ചാൽ പുളി ഒരു ഇപ്പോൾ പുതിയ പുളിയുണ്ട്, ഈ വർഷത്തെ പുളിയാണ്, പുളി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പിൻ്റെ ഇല വേണം, പിന്നെ മൂന്ന് വറ്റൽമുളക് വേണം. ഈ വറ്റൽമുളക് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ചുട്ടെടുക്കണം. പിന്നെ ജീരകം ഒരു കാൽ സ്പൂണ്, രണ്ട് ചെറിയ ഉള്ളി, ഉപ്പ്. ഇത്ര സാധനമാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലേശം ശർക്കരയും കൂടിയും കൂട്ടാം. അപ്പം ഞാൻ ഈ വറ്റൽമുളക് ഒന്ന് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഞാൻ മുളക് ചുട്ടെടുത്ത് കഴിഞ്ഞ് ഇതിനെ നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ചമ്മന്തി അരച്ച് റെഡിയായി, പുളിച്ചമ്മന്തി അരച്ച് റെഡിയായി. ഞാൻ ഇതിനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടിയും ചേർത്തിട്ടാണ് അരച്ചത്. അപ്പം ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ് ഇത് കഞ്ഞിയുടെ കൂടെയും വെള്ളച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.